ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എങ്ങനെയാണ് ഇവള് കാശുണ്ടാക്കിയതെന്ന് അറിയാനായിട്ട് ശ്രുതി അടുക്കളയിലേക്ക് കയറി പതുക്കെ ഓരോ ചോദിച്ച് സംസാരിക്കുകയാണ്. വർഷയാണ് ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ പൂ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്രയും കാശൊക്കെ കിട്ടുമോ? പിന്നെ വലിയ ഓർഡർ ആയിരുന്നില്ലേ? എന്നാലും 500 മാല കെട്ടിയതിന് എന്ത് കിട്ടാനാ, ചുമ്മാ തള്ളല്ലേ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഞാൻ എന്തിനാ വെറുതെ പറയുന്നത്, മാല കെട്ടിയ കാശ് കൊണ്ടാണ് ഞാൻ കാറ് മേടിച്ചത്. പിന്നെ ഇത്രയോ ആളുകൾ വലിയ വലിയ ഇവന്റിനൊന്നും കല്യാണങ്ങൾക്കൊക്കെ മാല കെട്ടിക്കൊടുക്കുന്നു, അവരൊക്കെ കാറ് മേടിക്കുമോ? ഇപ്പൊ ശ്രുതിക്ക് എന്താ അറിയേണ്ടത്? അല്ല, കാശ് മറ്റെന്തോ വഴി കൂടെ ഒപ്പിച്ചു, അതങ്ങ് പറഞ്ഞാ പോരെ. മറ്റെന്ത് വഴി? അല്ല, കടോ മറ്റോ ആയിക്കൂടുന്നില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, സച്ചി തന്നെ വാങ്ങിയിട്ട് രേവതിയാണ് വാങ്ങിയെന്ന് പറയുന്നതായിക്കൂടെ? അതെന്തിനാ അങ്ങനെ കള്ളം പറയുന്നത്? കള്ളം പറഞ്ഞു എന്നല്ല, രേവതിയെ പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞതാവാലോ. അങ്ങനെ പറയേണ്ട കാര്യം എന്റെ ഭർത്താവിനില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, രേവതി ദേഷ്യപ്പെടണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. പെട്ടെന്ന് കാറൊക്കെ വാങ്ങിക്കാനുള്ള കാശ് എവിടെ നിന്ന് കിട്ടിയെന്നറിയാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അതെ, കാശ് മൊത്തം കൊടുത്ത് കാറ് മേടിക്കാനുള്ള പണമൊന്നും എന്റെ കയ്യിലില്ല. കുറച്ച് ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു, ബാക്കി ലോൺ അടയ്ക്കണം. അപ്പൊ രേവതിയാണോ ആ കാറ് മേടിച്ചു കൊടുത്തത്? അതെ. എന്തിനാ നീ കാറൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നത്? അതിനെന്താ കുഴപ്പം? എടീ, നീ ചെയ്തതിന്റെ പ്രശ്നം ഞാൻ അടി അനുഭവിക്കുന്നത് എന്ന് പുറുപുറുക്കാണ് ശ്രുതി. അപ്പൊ രേവതി ചോദിച്ചാ എന്താ? അല്ല, സച്ചി രേവതിയോട് വഴക്കിടുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാറില്ലേ? നിന്റെ അനിയന്റെ കൈ വരെ തല്ലി ഉടച്ചില്ലേ? പിന്നെ എന്തിനാ നീ സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തത്? അതുകൊണ്ട് എന്തെന്നാ നീ പറഞ്ഞു വരുന്നത്? ഭാര്യയും ഭർത്താവാകുമ്പോ വഴക്കും ഒക്കെ ഉണ്ടായിന്ന് വരും എന്ന് വെച്ച് സച്ചിനോട് സ്നേഹമില്ലാതിരിക്കുവോ? എന്തായാലും സച്ചിൻ നിന്നോട് വളരെ മോശമായിട്ടാ പെരുമാറിയത്. എന്നോട് സ്നേഹത്തോടെയും പെരുമാറുന്നുണ്ട്. എനിക്ക് പൂക്കടയിട്ട് തന്നില്ലേ? എന്നാലും നീ ഇപ്പൊ ചെലവാക്കിയത് എത്ര കൂടുതലാ. അതെ, പണത്തിൽ എന്തിരിക്കുന്നു? ഒരാൾക്ക് നമ്മളോടുള്ള സ്നേഹത്തേക്കാ വലുതൊന്നുമല്ല കാശും പണവും ഒന്നും. ഇതൊക്കെ കേട്ട് വർഷം പുഞ്ചിരിക്കുക കേട്ടോ. പണം എപ്പോ വേണേലും സമ്പാദിക്കാം, പക്ഷെ പരസ്പരം അറിഞ്ഞ സ്നേഹത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ എത്ര സന്തോഷം ഉണ്ടാകും. അപ്പൊ ശ്രുതി പറഞ്ഞു, ഏത് നേരത്തും നിന്നെ ചീത്ത പറയുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇത്ര കാശ് ചെലവാക്കുന്നതേ കുറച്ച് കൂടുതലാ. എന്തായാലും വർഷയ്ക്ക് മനസ്സിലായി ശ്രുതി പറയുന്നത് ശരിയല്ല എന്ന്. ആഹാ, ഇക്കണക്കിന് രേവതി ചേച്ചിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടിയാലും ശ്രുതി ചേച്ചിക്ക് മതിയാവില്ലല്ലോ. അല്ല, ഒരു പെണ്ണിനോട് അവളുടെ വയസ്സും പുരുഷനോട് അവളുടെ സാലറിയും ചോദിക്കരുതെന്ന്. അതുപോലെ ആ ഭാര്യയും ഭർത്താവും അവർക്കുണ്ടാകുന്ന ചെലവും മറ്റു കാര്യങ്ങളും ചെകയാൻ നിൽക്കുന്നതേ പരമ ബോറാട്ടോ. അല്ല വർഷ, നമ്മളൊരു കുടുംബമല്ലേ? ഞാൻ രേവതിയോടല്ലേ ചോദിച്ചത്, പുറത്തുനിന്ന് ഒരാളോടല്ലല്ലോ. അപ്പൊ വർഷ പറഞ്ഞു, അതേ കുടുംബമാണെങ്കിലും എത്ര അടുപ്പമുണ്ടെങ്കിലും ചില ബൗണ്ടറികൾ കീപ്പ് ചെയ്യണം. ഓ, ഇത് കേട്ടാ തോന്നും രേവതിക്ക് ഞാൻ ചോദിച്ചു ഇഷ്ടമായില്ലാന്ന്. അങ്ങനൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ശ്രുതി ചോദിച്ചപ്പോഴേക്കും രേവതി പറഞ്ഞില്ല. അല്ല രേവതി ചേച്ചി അങ്ങനെയല്ലേ പറയുള്ളൂ. എന്തായാലും വഴക്കുണ്ടോന്ന് കരുതി ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം കയറും പാടില്ല എന്നുണ്ടോ?
ഞാൻ അങ്ങനൊന്നും ആലോചിച്ച് ചോദിച്ചതല്ല വർഷ. എന്തായാലും കല്യാണത്തിന് മുമ്പ് ഞാനും അങ്ങനെയാ വിചാരിച്ചത്, നമ്മളെ ബഹുമാനിക്കാത്തൊരു ഭർത്താവിന് നമ്മളും മൈൻഡ് ചെയ്യരുതെന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞാ പലതും മനസ്സിലാവുന്നത്. ഞാനും ശ്രീകാന്തും വഴക്കിടാറുണ്ടല്ലോ, പക്ഷെ ഞങ്ങൾ ഉടനെ കോംപ്രമൈസ് ആക്കുകയും ചെയ്യും. രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് രേവതി ചേച്ചിയുടെ വഴക്കിടുമെന്ന് കരുതി അവർക്കിടയിൽ സ്നേഹമില്ലാന്ന് വല്ല ഉണ്ടോ? ആ അങ്ങനെയാകാം എന്ന് ശ്രുതി പറഞ്ഞപ്പോ പിന്നെ എന്തിനാന്നേ ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയോട് പിണങ്ങി മുകളിൽ ടെറസിൽ പോയി കിടന്നിട്ടില്ലേ? എന്നിട്ടും ചേച്ചി അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് വേണ്ടി പണം റെഡിയാക്കാൻ പോവാണെന്നാ അമ്മ പറഞ്ഞല്ലോ. ഓ പറഞ്ഞോ? ആ പിന്നെ ഹസ്ബൻഡിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചേച്ചി അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചേച്ചിയും കാറ് മേടിച്ചു കൊടുത്തത്. ഇതിലെന്താ ഇത്ര ചോദിക്കാനും പറയാനും കൊടുക്കുന്ന? എന്തായാലും ഒരു സ്ത്രീ മാല കെട്ടി കാശുണ്ടാക്കി ഭർത്താവിന് കാറ് മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഇതൊക്കെ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ? അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? ശ്രുതിയാണെന്ന് ബബ്ബബ്ബ വെക്കുക. ശരിക്കും ഇത് വലിയ കാര്യം തന്നെയാ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആകെ ചമ്മി നാറി ശ്രുതി ഇങ്ങനെ നിൽക്കാണ്. രേവതിയാണ് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ചായ എടുക്കാണ് അവർക്ക്. എന്തായാലും വർഷയുടെ മുന്നിൽ നാണം കെട്ടണ്ടെന്ന് കരുതിയിട്ട് കൺഗ്രാസ് രേവതി, Thanks എന്ന് പറഞ്ഞു. എന്നിട്ട് ചായ എടുത്തു കൊടുക്കുവാണ് കേട്ടോ രേവതി. എന്നാ ചായ എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി ചോദിച്ചു, ചായ എനിക്കെന്തിനാ? അല്ല ചായ വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ തലവേദനിക്കുന്നു എന്ന്. ആ ശരിയാ, തന്നേക്ക. അങ്ങനെ ചായയും കൊണ്ട് ശ്രുതി പോവാണ്. ചായക്കൊന്നും വന്നതല്ല, ന്യൂസ് പിടിക്കാൻ വന്നതാ. വർഷയ്ക്ക് ചായ വേണോ എന്ന് ചോദിച്ചപ്പോ ആ ഒരെണ്ണം കുടിക്കാം. അങ്ങനെ ചായ കുടിക്കുക. ശ്രുതിക്കാണ് ഒരു സമാധാനമില്ല കേട്ടോ. ചന്ദ്രമതിയാണ് ഇങ്ങനെ പെട്ടുപോവുകയും ചെയ്തു. ആന്റിക്ക് എന്നോടുള്ള സമീപനത്തിൽ മാറ്റം വന്നു തുടങ്ങി. എപ്പ നോക്കിയാലും കാശിന്റെ കാര്യം പറയാനുള്ളൂ. ഇനി എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കും? പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മ വീട്ടിലേക്ക് വരികയാണ്. ചന്ദ്രമതിയാണെങ്കിൽ വർഷയുടെ അമ്മയെ കണ്ടതും ഭയങ്കര സന്തോഷത്തോട് ഓടിപ്പോയിട്ട് വാ വാ ഇരിക്കി ഇരിക്കി വാ രേവതി ചായ എടുക്ക, ദേ വന്നിരിക്കുന്ന ആരാന്ന് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് കൂട്ടിയിട്ടാട്ടോ വിളിക്കുന്നത്. ആന്റി രേവതി ഇവിടെ ഇല്ല, എന്തോ ഡെലിവറി കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയി. ഓ പൂവല്ലേ, കട തുടങ്ങി കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ മുടങ്ങി. ഇപ്പൊ തന്നെ വീട്ടിൽ വന്ന ഒരതിഥിക്ക് ചായ കൊടുക്കാൻ ഇവിടെ ആളില്ല. കേട്ടോ വർഷയുടെ അമ്മേ, മരുമകള് പൂക്കട നടത്തേണ്ട കാര്യം നമ്മുടെ ഈ കുടുംബത്തിലുണ്ടോ? നാട്ടുകാരെന്ത് കരുതും? അപ്പൊ മഹിമ ചോദിച്ചു, അതൊരു ബിസിനസ് അല്ലേ, അതിനെന്താ കുഴപ്പം? വർഷ പറഞ്ഞിരുന്നു രേവതിയുടെ പൂക്കടയുടെ കാര്യം, ചന്ദ്രയുടെ പേരല്ലേ കടക്കിട്ടിരിക്കുന്നത്. അത് പിന്നെ എന്നോട് ചോദിക്കാതെയാ. എന്തായാലും സുധിയുടെ പാർലറിനും ചന്ദ്രയുടെ പേരല്ലേ എന്ന് ചോദിക്കാട്ടോ. ഇത് കേട്ടപ്പോഴേക്കിന് സുധി ഞെട്ടി, ഈശ്വര ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. ആ നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ ചായ എടുക്കാം. ഏ അതൊന്നും വേണ്ട, മോൾ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് സുധി പിടിച്ചിരിക്കാൻ നോക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞ ആയിരിക്കും ശ്രുതി. ഈശ്വര എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമോ എന്തോ. പതുക്കെ ഇരുന്നു. ഞാൻ വന്നതൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. ശ്രീകാന്തിന്റെ അച്ഛനെവിടെ? ആ രവിയേട്ടൻ പുറത്തു പോയിരിക്കുക. എന്താ കാര്യം? വർഷയുടെയും ശ്രീകാന്തിന്റെയും കാര്യം പറയാനാ. അയ്യോ അവരും ഇവിടെയില്ല, എപ്പ വരുന്നു അറിയത്തില്ല. എനിക്ക് ചന്ദ്രയോടാ പറയാനുള്ളത്. കുട്ടികൾ ചാടിക്കേറി കല്യാണം കഴിച്ചു, നമ്മൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടുമില്ല.
ആ എന്ത് ചെയ്യാനാ, നമ്മളെ അറിയിക്കാതെയല്ലേ. അതൊക്കെ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പൊ അവർ രണ്ടുപേരും സന്തോഷമായിട്ടല്ലേ ജീവിക്കുന്നത്. നമുക്കതിലും വലുത് വേറെന്താ? ആ ശരിയാ, എന്റെ മോനായതുകൊണ്ട് പറയുവല്ല. ശ്രീകാന്ത് വർഷയെ കണ്ണില് കൃഷ്ണമണി പോലെയാ നോക്കുന്നത്. അവർക്കിടയിലെ സ്നേഹം കണ്ട ആർക്കും അസൂയ തോന്നിപ്പോകുന്നേ. ഓഫ് എന്റെ പൊന്നേ, അവര് വഴക്ക് കൂടുന്നത് എന്നെങ്കിലും നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഇവർക്ക് കൊടുക്കണേ ദൈവമേ എന്നാണ് ശ്രുതിയുടെ പ്രാർത്ഥന. എന്റെ ഒരു ആഗ്രഹം, മക്കളുടെ കല്യാണം ഒന്നും നന്നായിട്ട് നടത്താൻ പറ്റിയില്ല. എന്തായാലും അതൊക്കെ ഒന്ന് നന്നായിട്ട് നടത്തണ്ടേ? ആ ശരിയാ, എല്ലാവരെയും വിളിച്ച് നമുക്കിത് ഗംഭീരമാക്കാം. അല്ല, ശ്രീകാന്തിന്റെ അച്ഛന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഓ, രവിയേട്ടന് എന്ത് കുഴപ്പം? ഞങ്ങളുടെ മകൻ നിങ്ങളെ വിഷമിപ്പിച്ചതിന് ഇതൊരു പരിഹാരമാവട്ടെ എന്നേ രവിയേട്ടൻ കരുതുള്ളൂ. ആ പിന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൂടി പറഞ്ഞോട്ടെ? പറഞ്ഞോ. അത് പിന്നെ സുധിയുടെയും ശ്രുതിയുടെയും കല്യാണത്തിന് കാര്യമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ സുധിയുടെ അച്ഛന് വരാൻ പോലും പറ്റിയില്ല. ഈ കൂട്ടത്തിൽ ഇവരുടെ താലിമാറ്റൽ ചടങ്ങ് കൂടി നടത്തിയിരുന്നെങ്കിൽ ശ്രുതിയുടെ ബന്ധുക്കൾക്കും പങ്കെടുക്കാൻ പറ്റൂലോ. അപ്പൊ മഹിമ പറഞ്ഞു, അതിനെന്താ, രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് നടത്താം. ശ്രുതി ഞെട്ടിങ്ങനെ ഇരിക്കാട്ടോ. ശ്രുതിയുടെ അച്ഛനെ വിളിച്ച് വരാൻ പറ, എല്ലാം നമുക്ക് ഒരുമിച്ച് നടത്താട്ടോ. എത്രയും വേഗം ഒരു നല്ല ദിവസം നോക്കി നമുക്കത് ഫിക്സ് ചെയ്യാം, എല്ലാവരും ഒരുമിച്ച് കാണാലോ എന്ന് പറഞ്ഞ് ഇവരുടെ രണ്ടുപേരുടെയും വിവാഹത്തിന് ശേഷമുള്ള ചടങ്ങൊക്കെ നടത്താനുള്ള തീരുമാനമാണ്. ഓ, ശ്രുതിയുടെ നെഞ്ച് പടയ്ക്കും കേട്ടോ. കാരണം ഈ എങ്ങനെ അച്ഛൻ ഇവിടെ കൊണ്ടുവരും, അച്ഛനില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവിടെ കൊണ്ടുവരും? ചന്ദ്രമതിയാണെങ്കിൽ ഭയങ്കര സന്തോഷം. കണ്ടോ, വർഷയുടെ അമ്മ പറഞ്ഞത് കേട്ടോ, ഇതാണ് തറവാടിത്തം. ഓ, ഇതൊക്കെ നമ്മളൊരു കുടുംബമല്ലേ, അപ്പൊ പിന്നെ അങ്ങനെയല്ലേ ചിന്തിക്കാൻ എന്ന് മഹിമ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് അറിയിച്ചാ മതി. ഫംഗ്ഷന് വേണ്ട ഏർപ്പാടൊക്കെ ഞങ്ങൾ ചെയ്തോളാം. എന്ന് ഞാൻ ഇറങ്ങട്ടെ? അയ്യോ, വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ പോവാണോ? അതൊന്നും സാരമില്ല, ഇനി ഒരിക്കലാകാം, ഇപ്പൊ പോയിട്ട് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹിമ പോവാണ്. മഹിമയെ യാത്ര അയച്ചു. എന്തായാലും ഇപ്പൊ ചന്ദ്ര തിരിച്ച് അകത്തേക്ക് വരുന്ന ശ്രുതിക്ക് അറിയാട്ടോ. ശ്രുതി റൂമിലേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര വന്നു. ആ എന്തായാലും മോൾ അച്ഛനെ വിളിച്ച് എന്ന് വരാൻ പറ്റുമെന്ന് ചോദിക്കുക. നമ്മളായിട്ടൊരു ഡേറ്റ് പറഞ്ഞില്ലെങ്കിൽ അവരായിട്ട് ഒരു ഡേറ്റ് തീരുമാനിക്കും, അസൗകര്യമാണെന്ന് പറയരുത്. അയ്യോ, എനിക്ക് ഇങ്ങനത്തെ ചടങ്ങിലൊന്നും താല്പര്യമില്ല ആന്റി. ദേ സുധി എൻ്റെ മകനാണ്, നീ മൂത്ത മരുമകളും. ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതാദ്യം സുധിക്ക് വേണ്ടിയായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അല്ല, എൻ്റെ അച്ഛൻ എന്താ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ട് ആ മനുഷ്യൻ ഈ വഴിക്ക് വന്നിട്ടില്ല, ഒരു ഫോൺ പോലും ചെയ്തിട്ടില്ല. ഇതിപ്പം ചടങ്ങുണ്ട്, വന്നേ പറ്റൂന്ന് പറഞ്ഞേരെ, അദ്ദേഹം വന്നോളൂ. അല്ലാണ്ടി അത് ഇങ്ങോട്ടൊന്നും പറയണ്ട. ഇതിനും ശ്രുതിയുടെ അച്ഛന് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തന്നെയാ. പ്രശ്നമില്ലെന്നൊക്കെ എനിക്കറിയാം, മറ്റുള്ളവരെന്ത് കരുതും? അദ്ദേഹത്തോട് വന്നേ പറ്റൂ എന്ന് പറ. എല്ലാവരും അറിയണം എൻ്റെ മക്കൾ വിവാഹം കഴിച്ചിരിക്കുന്നത് നല്ല സ്റ്റാറ്റസ് ഉള്ള കുടുംബത്തിൽ ആണെന്ന്, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വാണിങ് കൊടുത്തോണ്ടാട്ടോ ചന്ദ്രമതി അങ്ങ് പോകുന്നത്. ഇനി ആരെ അഭിനയിക്കാൻ ഇറക്കുന്ന അറിയാതിരിക്കുകയാണ് നമ്മുടെ ശ്രുതി.
ശ്രുതി ചെന്ന് മീരയോട് കാര്യങ്ങൾ പറയാണ് കൂട്ടുകാരിയോട്. നീ കാര്യം പറ, വരാൻ പറ്റില്ല എന്ന് പറ. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ വന്നേ പറ്റൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാർലറിന്റെ പേര് മാറ്റി അന്ന് ആന്റിയുടെ തനി സ്വരൂപം ഞാൻ കണ്ടതാ. എനിക്ക് വാണിംഗ് തരുന്ന പോലെയാ സംസാരിച്ചത്. രേവതിയോട് പോലും ആന്റി അങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് കൂട്ടുകാരി ചോദിക്കുകയാണ്. അതെ, ഇത്ര അറിഞ്ഞപ്പോ ഇങ്ങനെ നിന്റെ സത്യത്തിലുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പെരുമാറ്റം എന്തായിരിക്കും? എനിക്ക് പേടിയാവുന്നുണ്ടേ, സത്യം പുറത്താവുമെന്ന് നല്ല പേടിയുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ പോലെ ആന്റി 100 കൂട്ടം ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. മുമ്പത്തെ പോലെ എന്നോട് ചിരിച്ച് സംസാരിക്കുന്നില്ല. ഈ താലികോർക്കൽ പിരിച്ചു നടത്തല്ലേ നടക്കാൻ പോകുന്നത്. ചടങ്ങിൽ അച്ഛൻ നിർബന്ധമായിട്ടും വന്നിരിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പെട്ടു. എന്തായാലും നിനക്ക് അച്ഛനില്ലാത്തതുകൊണ്ട് ഒറിജിനൽ അച്ഛനെ വരുത്താനും പറ്റില്ലല്ലോ. പിന്നെ എത്രയോ കള്ളത്തരങ്ങൾ പറഞ്ഞു. സീസൺ 2 എന്നും പറഞ്ഞ് നീ കുറച്ച് പേരെയും കൂടെ ഇറക്ക, അല്ലാതെ ഇപ്പൊ ഒന്നുമില്ല. കാശ് കണ്ടെത്താനായിട്ട് ഒരു വഴിയും കാണുന്നില്ല. സച്ചി രേവതിക്കാണെങ്കിൽ സച്ചി അധ്വാനിച്ച് താലിമാല വാങ്ങിച്ചു കൊടുത്തു. സുധിയെ കൊണ്ടാണെങ്കിൽ ഒരു ഉപയോഗവും ഇല്ല. സുധി ഇപ്പോഴും കാനഡയെന്നും പറഞ്ഞ് ജോലിക്കൊന്നും ട്രൈ ചെയ്യാതിരിക്കുക. സുധിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. സുധിയോ ഇങ്ങനെ ആയിപ്പോയി. ആ എന്തായാലും നീ കൂടുതൽ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എല്ലാത്തിനും ഒരു വഴി ഉണ്ടാക്കാന്നേ, പേടിക്കണ്ട എന്നൊക്കെ പറയുകയാണ് ഈ കൂട്ടുകാരി. എന്നാലും ശ്രുതിക്കൊരു സമാധാനമില്ല. എന്തായാലും നമ്മുടെ വർഷയുടെ അമ്മ വീട്ടിൽ വന്നിട്ട് ഭർത്താവിനോടും ഞാൻ ശ്രുതി ഇവിടെ ഞാൻ വർഷയുടെ വീട് വരെ പോയതാന്ന് പറഞ്ഞു. അതിന് വർഷയുടെ വീട് ഇതല്ലേ എന്ന് അയാൾ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അല്ല, നിനക്ക് വർഷയെ കാണണമെങ്കിൽ നിനക്ക് സ്റ്റുഡിയോയിൽ പോയാ പോരെ, നീ എന്തിനാ ആ വീട്ടിലേക്ക് പോയത്? ഞാൻ അവളെ കാണാൻ പോയതല്ല, ഡ്രൈവർ രവീന്ദ്രന്റെ ഭാര്യയെ കാണാനായിട്ട് പോയതാ. നീ എന്തിനാ അവരെ കാണാൻ പോയത്? വർഷയും ശ്രീകാന്തിനെയും നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കണം, അവരിവിടെ താമസിക്കണം. അതിനുവേണ്ടി ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എന്ത് പ്ലാൻ? ആ അതൊക്കെയുണ്ട്. വർഷയുടെ താലിമാറ്റൽ കെട്ടി ചടങ്ങ് എത്രയും പെട്ടെന്ന് നടത്തണം. ആഹാ, വീട്ടുകാർക്കൊപ്പം ഒരു ചടങ്ങ് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പറ്റില്ല മധുവേട്ട, ആ ഫംഗ്ഷൻ നടത്തിയാലേ എനിക്ക് ശ്രീകാന്തിനെയും വർഷയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആ ഫംഗ്ഷന് ചിലത് സംഭവിക്കും, ഞാൻ പ്ലാൻ ചെയ്യുന്നത് അവിടെ നടക്കും. പിന്നെ ശ്രീകാന്തൊന്നും അവിടെ പോവില്ല, ഇങ്ങോട്ട് വരും. നീ എന്ത് പ്ലാൻ ചെയ്താലും അവൻ ഇങ്ങോട്ടേക്ക് വരില്ല. അവനും വരും, വർഷയും വരും. മധുവേട്ടൻ കണ്ടോ, അതിനത്രയും വലിയ എന്തെങ്കിലും പ്രശ്നം നടക്കണ്ടേ? ആ പ്രശ്നം നടക്കും. അതിനു വേണ്ടിയാ ഈ ഫംഗ്ഷൻ നടത്തുന്നത് പോലും. എനിക്ക് മനസ്സിലായില്ല. ആ അതൊക്കെയുണ്ട്. ഞാൻ ആ സച്ചിയെ കരുവാക്കും. ഏത് ജയിലിൽ പോയവനോ? അതെ, അവനെ വെച്ച് ഞാൻ അത് ഒക്കെ ഫംഗ്ഷനിൽ ഒരു പ്രശ്നം ഉണ്ടാക്കും. എന്ത് പ്രശ്നം? അതൊക്കെ പറയാം, സമയാവട്ടെ. അങ്ങനെ സച്ചിയെ ചതിക്കാനുള്ള പ്ലാനാണ് ഈ മഹിമയ്ക്ക്. എന്തായാലും ഒന്ന് ചീഞ്ഞ് ഒന്നിന് വളമാകണം, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടി. പിന്നെ കാണിക്കുന്നത് രേവതി വീട്ടിലോരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ഒരു കവറുമായിട്ട് വന്നു കേട്ടോ. എന്നിട്ട് കവർ പതുക്കെ മറച്ചു പിടിക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കി. അതെ രേവതി, ദേ എന്താ ലേറ്റായത്? അതെ ഓട്ടോ ഉണ്ട്, വരാൻ ലേറ്റാവും, ഭക്ഷണം കഴിച്ചിട്ടേ വരുവുള്ളൂ ഞാൻ വിളിച്ച് പറഞ്ഞതല്ലേ.
പിന്നെന്താ ഇങ്ങനെ ചോദിക്കുന്നത്? എന്നാലും ചോദിക്കണമല്ലോ, ഞാൻ ഭാര്യയായി പോയില്ലേ. ഞാൻ നിനക്കായിട്ട് ഒന്ന് അല്ല രണ്ടെണ്ണം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പോഴാ ഒരു കാര്യം ഓർത്ത് പാലടുപ്പത്തിരിക്കാന്നും പറഞ്ഞ് രേവതി ഒറ്റ ഓട്ടം അടുക്കളയിലേക്ക്. ഓ എന്തായാലും അച്ഛന് പാല് കൊടുത്തിട്ട് വരട്ടെ, അപ്പ കൊടുക്കാം എന്നും പറഞ്ഞ് സാധനം മാറ്റി മാറ്റി വെച്ചോണ്ട് അവന് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രമതി ഇറങ്ങി വരുന്നത് ഒരു മിന്നായം പോലെ ഇവൻ കണ്ടത്. പെട്ടെന്നൊന്നും അറിയാത്ത പോലെ കവർ ഒളിപ്പിച്ച് വെച്ചിട്ട് ആടി ആടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രേവതി പാല് റെഡിയാണോ? ചോദിച്ചതിന് മറുപടിയില്ലേ? നിനക്ക് ചെവി കേട്ടൂടെ? അങ്ങനെയൊക്കെ ചോദിച്ച അവസാനം രേവതി പാല് കൊണ്ട് കൊടുത്തു. അച്ഛാണേ ഇങ്ങനെ നോക്കിയിരിക്കുക. മാ അരച്ചു വെച്ചോ? ആ അരച്ചു വെച്ചിട്ടുണ്ട്. ആ സിങ്കിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ? ആ കഴുകി വെച്ചു. ഈ തള്ള വീണ്ടും പ്രശ്നമാണല്ലോ എന്ന് സച്ചി ഇങ്ങനെ ഓർക്കുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank.